പ്രളയവും കോവിഡും ഏൽപ്പിച്ച ആഘാതങ്ങളിൽ നിന്ന് അത്ഭുതകരമായ വേഗത്തിൽ ഉയർത്തെഴുന്നേൽക്കുന്ന കേരളത്തെ മുന്നിൽ നിന്ന് നയിക്കുകയാണ് സംസ്ഥാന ധനകാര്യ വകുപ്പ്. നവകേരളത്തിന് പുതിയ മുഖവും പേശീബലവും നൽകിയ കിഫ്ബിയിലൂടെ മാത്രം നടന്നത് എൺപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് കോടി രൂപയുടെ അടിസ്ഥാന സൗകര്യ വികസനം. ഇനിയുള്ള കാൽ നൂറ്റാണ്ടിന്റെ ആവശ്യങ്ങൾ കൂടി പരിഗണിച്ചുള്ള അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾക്കും സമസ്ത വിഭാഗം ജനങ്ങളെയും ചേർത്ത് പിടിക്കുന്ന സാമൂഹ്യക്ഷേമ ആശ്വാസ നടപടികൾക്കുമാണ് ധനവകുപ്പിന്റെ മുൻഗണന. സംസ്ഥാനം സാമ്പത്തികമായി സുസ്ഥിര പാതയിലാണ്. തനതു വരുമാനം ഉയർത്തി. നികുതി വരുമാനത്തിൽ കഴിഞ്ഞ രണ്ടു വർഷം കൊണ്ട് മാത്രം ഇരുപത്തിമൂവായിരം കോടി രൂപയുടെ വർധന. രാജ്യം ശ്രദ്ധിക്കുന്ന മാതൃകാ നികുതി ഭരണ സംവിധാനവുമായി കേരളം മുന്നേറുന്നു. ഏതു വെല്ലുവിളികൾക്ക് മുന്നിലും കേരളത്തിന്റെ മുൻഗണനകൾക്ക് മാറ്റമില്ല. എല്ലാ മനുഷ്യരെയും ഒപ്പം ചേർത്ത് വികസനത്തിന്റെ വേഗപാതകളിലൂടെ ഇന്ത്യയുടെ അഭിമാനമായി നവകേരളം കുതിക്കുന്നു. ആ കുതിപ്പിന്റെ നട്ടെല്ലായി സംസ്ഥാന ധനകാര്യ വകുപ്പും.